മതി.
ആ അളവ് വലുത് അത് ഏത് അളവാ? ആ
അയ്യോ,
നീ അനീക്കാടെ ഷർട്ട് എടുത്ത് വെച്ചു.
ഷർട്ടല്ല, ടീഷർട്ടാ.
വരും. Hello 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 hello.
ഇവിടെ വേണ ഫാൻസ്, എന്റെ ഫാൻസ് ഇപ്പം വരും. അനിയന്റെ അതിലെന്തേലും
ഈ ടീഷർട്ട് അഞ്ഞൂറ്റി മുപ്പത്തെട്ടല്ലേ?
നോക്കണം അങ്ങനെ.
എങ്കിലും
ഉമ്മ അത് കിടക്കട്ടെ, ഇനിയിപ്പോ എന്തേലും ഉണ്ടാക്കട്ടെ.
ആരെങ്കിലും ഉണ്ട്?
ടീഷർട്ട് വലുതായി കഴിഞ്ഞാൽ ഒത്തിരി ലൂസാ. എസ് ടി സി ഇല്ലേ?
അത് ഭയങ്കര വൃത്തികേടായിരിക്കും.
നിനക്ക് മുപ്പത്തിനാലല്ലേ?
അമ്മ ഒരു മുപ്പത്തേഴ് ഇട്ട്.
മുപ്പത്താറ്.
ഹായ് ഹായ്, വാ.
ഞാൻ പോവാ.
നിന്നെ തിരക്കുന്നടി ഇവിടെ.
ഇല്ല, അങ്ങോട്ട് ഇല്ല, ഞാൻ പോവാ.
ഇങ്ങനെ ഇവിടെ വന്നേ വന്നേ.
എന്റെ മച്ചാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങും പോവല്ലേന്ന്.
ഹായ് മോനെ. പിന്നെ മച്ചാന്മാര് നമ്മളെ പയ്യൻ വന്നണ്ട.
എന്റെ കെട്ടിയോൻ പറഞ്ഞിട്ടുണ്ട് നീ എങ്ങും പോവല്ലേന്ന്. കൊണ്ട് പോട്ടെ, കറുത്തു പോയി ഞാൻ.
പിന്നെ നമുക്ക് വെളുപ്പിക്കാനേ പേടിക്കണ്ട. ഞാൻ ഏറ്റു നിന്നെ വെളുപ്പിക്കണം.
റെജി, ഞാൻ അവിടെ മുടി വിളിപ്പിച്ചോലോ.
ഞാൻ നല്ല രാജെടുത്തിട്ടില്ല, രാജെടുത്തിട്ട് ഓണ്ട ഇല്ല, അടിപൊളി പൊടിയത്.
എന്നാ വേണ്ട വേണ്ട.
ലക്ഷ്മി കേസ് മുപ്പത്തെട്ടാ.
എന്റെ നാച്ചുറൽ ബ്യൂട്ടിയാ.
അടി അതങ്ങനെ ഇല്ലല്ലോ.
എന്റെ എന്റെ മുഖത്തൊരു ടാൻ കാണിച്ചല്ലോ.
ഹായ്, ഒരു ഹായ് പറയൂല്ലോ
ആ തന്നെ പാൻറ്
ഹായ്.
നമ്മളെ
ചെറിയതെടുത്തോളൂ.
ഒരു കണ്ടാ, ഇതാരാന്നറിയാവോ? എന്റെ ഞങ്ങളുടെ അമ്മുമ്മ.
എടാ പൂപ്പൻ
കേസ് നീയാണ് അതിന്റെ
കേട്ടോടി, എന്നെ പരിചയപ്പെടുത്തി അമ്മൂമ്മേന്നും പറഞ്ഞു.
ഞങ്ങളുടെ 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 വീടിനപ്പ ഞങ്ങളുടെ വീടിനപ്പുറത്തെ അമ്മുമ്മ, ഞാനൊരു അപ്പ അപ്പൂപ്പൻ.
ഇത് ഞങ്ങളപ്പൂപ്പൻ
നമ്മുടെ വയസ്സ് നമ്മൾ കൊച്ചു പിള്ളേരല്ലേ അടി. ഇത് വിളിക്കുന്ന മുത്തശ്ശനെന്ന് അച്ഛനെന്ന് ഒക്കെ ഓരോരുത്തർ വിളിക്കുന്ന.
ആണോ? അവന് ഇരുപത്താറ് വയസ്സേ ഉള്ളു കേട്ടോ.
ഇരുപത്താറ് വയസ്സുള്ളു,
എനിക്ക് ഇരുപത്തഞ്ച്, അവന് ഇരുപത്താറ്. ഞങ്ങൾ രണ്ട് ഓരോ വയസ്സിന്റെ വ്യത്യാസമോ.
ഇരുപത്തഞ്ച് ഒരേ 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 വ്യത്യാസം.
ഷർട്ട്.
എല്ലാവരും എല്ലാവരും മൂന്ന് പേരുള്ളു.
അയ്യേ, നമ്മുടെ ഭാഗത്തെ ആൾക്കാരൊക്കെ ആണോ ഇങ്ങോട്ട്?
മുപ്പത്തെട്ട് ഞാൻ എഴുതുന്നില്ല, മുപ്പത്താറേ എഴുതുന്നുള്ളൂ.
ഏ
നാണക്കേടാ.
ഞാൻ മുപ്പത്തെട്ട്
പിന്നില്ലേ.
ഹബീബ് റഹ്മാൻ എനിക്കറിയാം ആളിനെ.
ഇട്ടതായിരുന്നു, ലാസ്റ്റ് ഞാൻ കൂടെ ഡിലീറ്റ് ചെയ്തു.
ആ ഹബീബ്, ഹബീബ് എന്നെ എങ്ങനെ അറിയാടി?
എനിക്കറിയാം.
എവിടെയുള്ള ഈ പയ്യന്?
നോക്കണം, ഇൻസ്റ്റ എടുത്ത് നോക്കിയാൽ.
ഇൻസ്റ്റ അല്ലെന്ന്, ഇത് കായംകുളത്ത് അങ്ങോട്ടുള്ള ഹബീബ്.
ആ, യൂട്യൂബിൽ. ആ, എനിക്കറിയാം ഹബീബ് റഹ്മാനെ.
ഹബീബ് എവിടെയാണ് ചോദിച്ചേ?
ഹബീബ് എവിടെയുള്ളയാ?
ഹബീബിന്റെ ലൈവ് ഞങ്ങൾ കണ്ടു.
ഞങ്ങള് കണ്ടായിരുന്നു.
ഹബീബിനെ ഞങ്ങൾ കണ്ടു.
ഹായ്, ഹബീബിന്റെ ലൈവിലൊക്കെ ഞാൻ കേറിയായിരുന്നു. Hi
Ahmed Sinan hi.
മുപ്പത്തെട്ട് മുപ്പത്തേഴ്.
hi Sinan, hi hi hi.
Sinan hi. Hi.
ഇവന് ഈ
ഞങ്ങൾ പെന്തക്കോസ്ത് സഭയിൽപ്പെട്ടവരാ കേട്ടോ.
നിൽക്കാൻ പറ്റില്ല. ഇത് ഇത് ബെന്തിക്കോസ്, ഇത് കൊച്ചിക്കോസ്.
ജിമ്മോ?
ജിം, ഞാനും ജിമ്മ ജോൺസൺ കാണിച്ചേ ഉണ്ടാ മിസ്റ്റർ. ഞങ്ങളുടെ അടുത്ത കുഞ്ഞിക്കരെ
പോജിക്കര.
നാൽപ്പത് പേരെ.
അടുക്കള ചെയ്തിട്ട് ഒഴുകുക.
ആ ഭയങ്കര ചൂട്. എ സി ഫിറ്റ് ചെയ്യണോടാ.
കുടൽ കൊണ്ടുവരാന്ന് വെച്ച് കഴിഞ്ഞാൽ കറിയാണ്.
ആര് കൊണ്ടുവന്നു?
ഞാൻ പിന്നെ ഇറച്ചി കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
എപ്പോൾ കൊണ്ടുവന്നു? ആ കൊണ്ടുവരട്ടെ, അപ്പം ഞാൻ കറി വെച്ച് തന്നെ കൊണ്ടുതരാം.
അച്ഛ ചൂടക്കറി അങ്ങോട്ട് തരാം, രണ്ട് കൊഞ്ച് വറുത്തതും തരാം.
അച്ഛാ കൊഞ്ച് വറുക്കാൻ.
ഹായ് ഹായ് ഹായ്. ആരും വേറെ ആരും കാണുന്നില്ല.
ഇന്ന് ഇവിടുത്തെ കറി കൊഞ്ചാണ് കേട്ടോ.
എന്ത് morning.
Good morning G M അല്ല, ഓ സോറി
എന്താ
ജി എം അല്ല, ഗുഡ് മോർണിംഗ്. ഈ ഉച്ച സമയത്താണ് നീ ഗുഡ് മോർണിംഗ് പറയുന്നത്?
തെറ്റിപ്പോയതാ.
Sorry sorry.
അടുക്കള കണ്ടപ്പോ വിചാരിച്ചു വേറെ ഏതായിരിക്കും നമ്മള്. Hi hi hi
Hi Malayali, hi hi Malayali.
hi. എന്നല്ലോ
Comment വായിച്ച് മറുപടി കൊടുക്കണം.
ഞങ്ങളങ്ങനെ.
ആണോ? നിങ്ങൾ നല്ല പിള്ളേരല്ലേ?
ഞാൻ വായിക്കത്തില്ല, ഇവരെ ഇവരെ കൊണ്ട് വായിപ്പിക്കും.
അപ്പം എന്നെ പോലല്ല.
എനിക്കറിയില്ലല്ലോ.
ഞങ്ങൾക്ക് ഹിന്ദി മാത്രമേ അറിയത്തുള്ളൂ, ബംഗാളിയാ.
ചേട്ടാ ഇത് കൊഞ്ച് റോസ്റ്റ് നല്ല വെക്കാം.
കൊഞ്ച് റോസ്റ്റ് അല്ലടാ വെക്കുന്നേ ഉള്ളു, അല്ല അരപ്പൊക്കെ തേച്ച് വെച്ചേക്കുവാ.
എല്ലാം ആക്കി എല്ലാം സെറ്റാക്കി വെച്ചേക്കുന്ന വേണ്ട. പിന്നെ അത് കഴിഞ്ഞിട്ട് വറുത്തിട്ട് തരും.
വറുക്ക് വറുത്തിട്ട് എനിക്കൊന്ന് തരണേ.
ചൂടയുണ്ട്. കണ്ട
വിട്ടിട്ടുണ്ട് കേട്ടോ രണ്ടുപേർക്ക്.
എന്തിട്ടിട്ടുണ്ട്
ആ
ഞങ്ങൾക്ക് ഇനിയൊരു സാധനം വരൂ മക്കളെ, വരൂ.
വരൂല. ഈ ഇതുണ്ടാ അടുക്കള നിന്നിട്ട് ഇങ്ങനെ വിയർത്തൊഴുകുന്നു.
ഓ എന്റെ മുറ്റോ.
ഇല്ല ഫാനിന്റെ കീഴിലാണ് പക്ഷെ ഞാൻ ഇരിക്കാം. ഹബീബ് റഹ്മാൻ, ഹബീബ് റഹ്മാൻ പോയോ? താമരക്കിളി കാതരക്കിളി താമരിക്കുന്നോളെ. എല്ലാ പിള്ളേരാരുമില്ല, എല്ലാരും പോയി. ആദില പോയി, ആലിയ ഉറങ്ങുന്നു. ഇനി ഉള്ളി ഞാൻ മാത്രമേ ഉള്ളൂ. നീ പിറന്ന സമയം മുതൽ ഞാനിരുന്ന നിമിഷങ്ങളിൽ ഉല്ലാസം ആനന്ദം കുഞ്ഞോളേ പൂവേ പൊൻപൂവേ അതിലാരീരാരം പൂവേ കനവുണ്ണി നിനവുണ്ണി വായോ വായോ വാവേ കണ്ണാലെന്നെന്നും നിന്നിൽ കൂടാനില്ല ഞാൻ. പൂവസന്തം പൊന്നു പൂശും പുലർക്കിനാവിൽ വിരുമ്പും നോവിനൊരു ആരും കമന്റ് ഒന്നും ഇടുന്നില്ലല്ലോ. കമന്റ് ആരും ഇടുന്നില്ലല്ലോ. എൻ്റെ പൂവിരിതനയുകിൽ എൻ്റെ കുഞ്ഞു മനമൊഴുകുന്നു. ആരും മായ്ക്കാനും ഞാനില്ലേ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ. ഹായ് ഹായ്, എല്ലാരും പോയോ? ആരും ഒന്നും മിണ്ടില്ല. എല്ലാരും പോകുന്നു. നല്ല വെടിക്കെട്ട് കറി വെക്കുന്ന കൊഞ്ചും കൊഞ്ച് റോസ്റ്റ് ചൂട, നല്ല അടിപൊളി ചൂടാണ്. ചൂടാണ് ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചത്. ചൂടാണ്. അതിനൂടെ ഉള്ളിയൊക്കെ ചാച്ചോണ്ടിരിക്കുക നമ്മുടെ ബീബി. എന്താ ഓ ഉള്ളി തല്ലോടെ തല്ലോ, കൊച്ചുള്ളി ഒക്കെ ഇട്ട് മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണെ നിന്നുള്ളിൽ തേന്നലിയോ തേങ്ങലോ. കൊഞ്ചേട്ടാ കൊഞ്ച്, നല്ല അടിപൊളി കൊഞ്ചേട്ടാ. കൊഞ്ച് റോസ്റ്റാണ് നോക്കുന്നേട്ടാ. എന്നോടക്കുടലുടിയെടുക്കുവാനാളുണ്ടേ. ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. ആരും കമന്റ് കമന്റ് ഒന്നും ഇടുന്നില്ലല്ലോ, എന്ത് പറ്റി എല്ലാവർക്കും? മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണെ നിന്നുള്ളിൽ തേന്നലിയോ തേങ്ങലോ തേന്നലിയോ തേങ്ങലോ. ലാ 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 ലാ. എന്ത് പറ്റി എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ? ആരും ഒരു അക്ഷരം പറയുന്നുമില്ല, എഴുതുന്നുമില്ല, ഒന്നുമില്ല. സ്റ്റക്കായി അങ്ങ് നിൽക്കുവാന്ന് അറിയാൻ മേല. ഹബീബ് റഹ്മാൻ വന്നിട്ട് പോയ പോക്ക് പിന്നെ കണ്ടില്ല.
നില്ലടി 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 കൊണ്ട് കുറുമ്പൊന്ന് കാണട്ടെ ഞാൻ. കറുത്ത പെണ്ണേ നിന്നെ കാണാനിട്ടൊരു നാളുണ്ടേ, ഇഷ്ടപ്പെട്ടേ ഞാനൊരു രണ്ടാഴ്ച മെഞ്ഞേഞ്ഞടി തുടിച്ചിട്ടുള്ളും. ഹായ്. സാഗരങ്ങൾ വീഴും നമസ്കാരമുണ്ട് എല്ലാവർക്കും. Hi hi. നിറയും പൂഞ്ചൊരി. ഹായ്. എന്തുണ്ട് എന്തുണ്ട് എന്തോ
എന്താ മിണ്ടില്ലേന്ന് ആമേഷ്
മിണ്ടുവല്ലോ. ആര് പറഞ്ഞു മിണ്ടത്തില്ലെന്ന്? മിണ്ടും. സുഖമാണോ എല്ലാവർക്കും?
ആരുവിൻ്റെ അടുക്കലോട്ട് പോവാ.
ആരുമില്ല, ആരും കിടക്കൂടെ. എല്ലാരും വന്നിട്ട് ഓടുന്നു.
ആരും എന്താ മെസ്സേജ് ഒന്നും അയക്കത്തേ?
പ്ലീസ് മെസ്സേജ് അയക്കൂ.
ആർക്കും ആർക്കും ചാറ്റണ്ടേ?
ഇത് ഞായറാഴ്ചയല്ലേ എടി, അന്നേരം എല്ലാരും ആ കിട്ടുന്ന ദിവസം അവർക്ക് ഇന്ന് എൻജോയ് ചെയ്യാനോ കറങ്ങാനും പിടിക്കാനും.
ഞാനേ കടുക് അവിടെ വെച്ചു.
ഏ കടുകു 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 തോണ്ട നിന്റെ അടുത്ത് വീണ ഓട്ട ഇത് കടുകു. ഓ പൊട്ടിക്കാളി. കടു അടുത്ത് വെച്ചിട്ട് നോക്കിയത് കടുക് എന്ത് കണ്ണ് കാണത്തില്ല. സാധാരണ കണ്ണായിട്ടേക്കാണ് എൻ്റെ കണ്ണ് കാണാത്തത്.
നിങ്ങൾ കണ്ണാടിട്ട് എനിക്കെങ്ങനാണോ കണ്ണ് കാണുന്നത്? നിങ്ങൾക്കല്ലേ കണ്ണ് കാണുന്നത്?
ഈ സാധനം അടുത്ത് വെച്ചിട്ട് നോക്കിയോ കടുക് കാണുന്നില്ല. നോക്കി കടുക് കേട്ടാ. കട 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 കട.
കടുക് പറ, കടുക് പറ, കടുക് പറ.
മിണ്ടാത്തതെന്തേ കിളി പെണ്ണെ നിന്നുള്ളി, തേനലിയോ തേനലോ തേനലിയോ തേനലോ, അല്ലില്ലലങ്ങുന്ന തെനകോരത്ത് പൊന്തുവൽ തേടുകയാ. കരളിൽ സൂര്യമാനസം വഴിയറിയാതെ സ്നേഹമും പരം.
ഹായ്. തൊണ്ണൂറ്റി ഒന്ന് പേര് ലൈവിലുണ്ട്. ആരും ഒരു കമന്റും ഇടുന്നില്ല. എന്താണെന്നറിയാൻ വയ്യ. പോയി വന്നതുപോലെ പോയി. എവിടെ മോഹവീണ സ്വരമാം രാഗസൗരഭ ചിന്തകളും പൂക്കളും വിടരുമെന്നിറ കരളിൽ നിറയുമാശകളാ. ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഒരു കാര്യം പറഞ്ഞു, ഷുഗർ കൂടുതൽ, ഒരു അല്പനേരം ഒന്ന് ജിം അടിക്കാം. ആരും പോയല്ലേ? എന്റെ സാധനം എല്ലാം പറക്കി അപ്പുറത്ത് കൊണ്ടുവന്ന് ഒന്നുമില്ല. എന്റെ സാധനങ്ങളെല്ലാം ആരാണ്ട് പറക്കി എങ്ങാണ്ട് കൊണ്ടുവന്ന് കളഞ്ഞു ഗായ്സ്. ഇനിയൊക്കെ നോക്കി കണ്ടെത്തണം. പതിനാല് മിനിറ്റ്. ഫോണ് ഹാങ്ങായി നിൽക്കുന്നു, സ്റ്റക്കായി നിൽക്കുന്നു, ഒന്നും മറക്കാനില്ല. ഒരു മിനിറ്റ്, ഞാൻ ഇറങ്ങിയിട്ട് കയറാവേ. എന്തോ ഒരു എന്തോ പോലെ ഇങ്ങനെ എന്താണ് ഒരു മിനിറ്റ്. എന്താ?